ചിലപ്പോൾ ഈ ബ്ലാക്ക് ഇച്ചിരി വൈറ്റായി പോകുന്നുണ്ട്.
ബ്ലാക്ക് വൈറ്റായി പോകും.
ഇങ്ങനെ.
വൈഡായി പോകുന്നു.
ഓക്കെ.
ലൈവിലേക്ക് വരുന്നവർ ലൈക്ക് ചെയ്യണേ.
ലൈക്കും സബ്സ്ക്രൈബും കൂടിയേ.
ലൈക്കും സബ്സ്ക്രൈബും കൂടിയേ. കുഞ്ഞു വരയാണേ, ഒന്നാം ക്ലാസ്സുകാരിയുടെ കുഞ്ഞു വരയാണേ. ബ്രഷ് ഉപയോഗിച്ചായി കാറ് വരയ്ക്കുന്നത്. ഒരാളിവിടെ ബുള്ളറ്റ് ഉണ്ടാക്കുക. കൈ കയറി കൊള്ളല്ലേ. ഫോം ഷീറ്റിലാണ് ഇതുണ്ടാക്കുന്നത്.
പിള്ളേരിന്റെ പീസ് കൂട്ടിയതാ.
ഇന്ന് സ്കൂളിലുണ്ടല്ലോ ചെറിയൊരു എന്താ കുഞ്ഞു പാമ്പ്, എന്ത് പാമ്പെന്ന് അറിയാൻ വയ്യ. അതിന്റെ വരയൊന്നും തെളിഞ്ഞു വന്നിട്ടില്ല, അറിയാൻ വയ്യായിരുന്നു. അടിച്ചു കൊന്നു. കുഞ്ഞു പാമ്പ് മതി.
എന്തൊരു പാമ്പായിരുന്നു?
എന്ത് പാമ്പെന്നൊന്നും അറിയാൻ പറ്റിയില്ല.
ലൈവിൽ വന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. ഒരു കുഞ്ഞു വരയാ. ഒരാളിവിടെ ബുള്ളറ്റ് റെഡിയാക്കുവാണ്. ഞങ്ങൾ നല്ല രീതിയിൽ ബുള്ളറ്റ് ഉണ്ടാക്കും. ആത്മവിശ്വാസത്തോടു കൂടിയാണ് ബുള്ളറ്റ് ഉണ്ടാക്കുന്നത്. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബുള്ളറ്റാണ് ഉണ്ടാക്കുന്നത്.
ഇച്ചിരിയൊക്കെ റെഡിയാവും.
സൂര്യൻ എന്തോ പച്ച നിറോ? സൂര്യന് പച്ച നിറം.
പച്ചയല്ല, മഞ്ഞയാണ് കൊടുത്തേക്കുന്നത്. നമുക്കുണ്ടാ?
മഞ്ഞയാണോ? പക്ഷേ ഇടയ്ക്ക് പച്ച വന്നിരിക്കുന്നല്ലോ. അയ്യോ,
ഇങ്ങനെയാണ് ശരിയും സൂര്യൻ ഇരിക്കുന്നത്.
ശരിക്കും സൂര്യൻ ഇങ്ങനെയാണോ ഇരിക്കുന്നത്? നീ കണ്ട സൂര്യൻ ഇങ്ങനെയായിരുന്നോ?
ഒരു മേഘം വരയ്ക്കാൻ മറന്നുപോയി.
ആ, ഇതിപ്പോ അത് വരച്ച് തീർക്ക്.
എന്തിനു കണ്ടു സാധനം
പറയണ്ട.
ശരിക്കും
ശരിക്കും കാറ് കൊള്ളാം കേട്ടാ.
കൊള്ളാമെങ്കിൽ ലൈക്ക് ഇടണം കേട്ടോ.
കൊള്ളാമെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണം എല്ലാവരും.
ആരാ അത്? ഏ?